അപ്രതീക്ഷിത ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് വയനാടും കേരളവും. ഉറ്റവരെയും കാണാതായവരെയും തേടിയുള്ള ബന്ധുക്കളുടെ പരക്കം പാച്ചിലുകളും അവരുടെ തേങ്ങലോടെയുള്ള വാക്കുകളും മാത്രമാണ് മുണ്ടക്കൈയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലായ മുണ്ടക്കൈ ദുരന്തത്തിൽ മരണസംഖ്യ ഇനിയും കുതിച്ചുയരുകയാണ്. രക്ഷാപ്രവർത്തനങ്ങളും ഇപ്പോൾ സജീവമായി Wayanad-ൽ നടക്കുന്നുണ്ട്. എന്നാൽ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തി മഴ ശക്തമാകുകയാണ് Wayanad-ൽ. നിരവധി മനുഷ്യരുടെ ജീവനെടുത്ത ഈ ദുരന്തത്തിൽ തന്റെ ഭർത്താവിനു വേണ്ടി കാത്തിരിക്കുകയാണ് പ്രിയദർശിനി എന്ന യുവതി. ഭർത്താവിനും സുഹൃത്തുക്കൾക്കുമൊപ്പം അവധി ആഘോഷിക്കുന്നതിനായി ഒഡീഷ സ്വദേശിയായ പ്രിയദർശിനി Wayanad-ൽ ചൂരൽമലയിലെ റിസോർട്ടിൽ എത്തിയത്. Wayanad-ന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഈ നാലംഗ സംഘം നല്ല സന്തോഷത്തിലാണ് ഉറങ്ങാൻ കിടന്നത്. എന്നാൽ ഉരുൾപൊട്ടലിൽ റിസോർട്ട് അപ്പാടെ നീക്കപ്പെട്ടപ്പോൾ ഒറ്റയ്ക്കായത് പ്രിയദർശിനി മാത്രമായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവും സുഹൃത്തും ഭാര്യയും എവിടെയെന്ന് ഒരറിവുമില്ല. ആരോടെങ്കിലും ചോദിക്കണമെങ്കിൽ ഇവർക്ക് ഭാഷയും വശമില്ല. ഇപ്പോൾ ഇതാ ഉരുൾപൊട്ടലിൽ ദേഹമാസകലം പരിക്കുകളേറ്റ പ്രിയദർശിനി ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയദർശിനിക്ക് കൂട്ടായി ആശുപത്രിയിൽ മേപ്പാടിയിലെ സാനിയയും ഒപ്പമുണ്ട്. ഈ ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ച ഉമ്മയ്ക്ക് കൂട്ടുവന്നതാണ് BCom വിദ്യാർത്ഥിയായ സാനിയ. പിന്നെയാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ട പ്രിയദർശിനി എന്ന യുവതിയെ കണ്ടുമുട്ടിയത്. ദേഹമാസകലം മുറിവുമായി കൂട്ടിന് ആരുമില്ലാതെ ഒറ്റയ്ക്ക് തളർന്നു കിടക്കുകയായിരുന്നു പ്രിയദർശിനി എന്ന യുവതി. പിന്നീട് സാനിയ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഒഡീഷൻ സ്വദേശിയാണ് പ്രിയദർശിനിയെന്ന് മനസ്സിലായി. ഭാഷയറിയാത്തതിനാൽ ആരോടും സംസാരിക്കാനാകില്ല. ആരും സംസാരിക്കാനില്ലാതെ വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായാണ് പ്രിയദർശിനി ആശുപത്രിയിൽ കിടന്നത്. സാനിയ 10ാം ക്ലാസ് വരെ മൈസൂരിൽ പഠിച്ചതിനാൽ ഹിന്ദി അത്യാവശ്യം അറിയാം. പേരും വിവരങ്ങളുമെല്ലാം ചോദിച്ചപ്പോൾ പ്രിയദർശിനി സാനിയയോട് പതിയെ സംസാരിച്ചു തുടങ്ങി. പേര് പ്രിയദർശിനി പോൾ എന്നാണ്. ഒഡീഷയിൽ നേഴ്സാണ്. ഭർത്താവായ ഡോക്ടർ വിഷ്ണുപ്രസാദിനും സുഹൃത്ത് ഡോക്ടർ സ്വാതിനും ഭാര്യ ഡോക്ടർ സുകൃതിക്കുമൊപ്പമാണ് Wayanad-ൽ യാത്രയ്ക്കായി എത്തിയത്. 3 ദിവസം മുൻപ് ചൂരൽമലയിലെത്തി. ഉരുൾപൊട്ടലിൽ റിസോർട്ടാകെ നീക്കപ്പെട്ടപ്പോൾ എല്ലാവരും ആ കുത്തൊഴുക്കിൽ പെട്ടുപോയി. പ്രിയദർശിനിയുടെ ഭർത്താവിനെയും കൂട്ടുകാരനെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂട്ടുകാരന്റെ ഭാര്യ ഡോക്ടർ സുകൃതി അതീവ ഗുരുതരാവസ്ഥയിൽ ഇതേ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. ഇവർക്ക് വേണ്ടിയാണിപ്പോൾ പ്രിയദർശിനി മനമുരുകി പ്രാർത്ഥിക്കുന്നത്. അപകടത്തിൽ പ്രിയദർശിനിക്കും കാര്യമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ദേഹമാകെ മുറിവുകളാണ്. ശുചിമുറിയിൽ പോകാനും വസ്ത്രങ്ങൾ മാറ്റാനും മറ്റും ആവശ്യങ്ങൾക്കായി പ്രിയദർശിനിക്ക് താങ്ങായി സാനിയ എപ്പോഴും കൂടെയുണ്ട്. Wayanad സ്വദേശി താഹിറാണ് ബന്ധുക്കളെ കണ്ടെത്താൻ പ്രിയദർശിനിക്ക് സഹായവുമായി എത്തിയത്. താഹിറിന്റെ സുഹൃത്തിന്റെ ഭാര്യയ്ക്കൊപ്പം പഠിച്ചവരായിരുന്നു ഡോക്ടർ വിഷ്ണുപ്രസാദും ഡോക്ടർ സ്വാതിനും. ഇവരുടെ അപകട വിവരം സുഹൃത്ത് വഴിയാണ് താഹിർ അറിഞ്ഞത്. കൂടാതെ പ്രിയദർശിനിയുടെ അച്ഛനും സഹോദരനും ഉൾപ്പെടെയുള്ളവരെ ഈ അപകട വിവരം അറിയിച്ച് അവരെ ആശുപത്രിയിൽ എത്തിക്കാനും താഹിറിന് കഴിഞ്ഞു.
Wayanad ടിലുണ്ടായ അപകടത്തിൽ നിരവധി മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞത്. കൂടാതെ പ്രിയദർശിനിയുടെ ഭർത്താവും കൂട്ടുകാരനും ഉൾപ്പെടെ നിരവധി ആളുകളെയാണ് കാണാതെ പോയത്. അവരെ എത്രയും വേഗം കണ്ടെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ.